എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്, നമ്മുടെ വറുത്തരച്ച കൊഞ്ച് തീയൽ. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി, തേങ്ങ, മുരിങ്ങയ്ക്ക, കറിവേപ്പില, കൊഞ്ച്, ഒരു തക്കാളിക്ക ചെറുത്, പിന്നെ ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി. ദാണ്ട് ഒരു പാത്രം എടുത്തിട്ട് കൊഞ്ചെടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കൊഞ്ചിൻ്റെ കളറ് മാറുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊഞ്ച് വൃത്തിയായി കഴുകി മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു പാത്രം എടുത്തതിന് ശേഷം തേങ്ങ തിരുമ്മി വച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ചെറിയ ഉള്ളി അരിഞ്ഞത്. തീ കുറച്ച് വെച്ച് നമുക്ക് തേങ്ങ ഒരു ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തെടുക്കാം. ദാണ്ടെ ഈ കാണുന്ന പരുവം പോലെ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായ പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിപ്പൊടിയും കൂടെ
മല്ലിപ്പൊടി നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
തീ കുറച്ച് വെച്ച് വേണം നമുക്ക് മസാല തയ്യാറാക്കാൻ. മസാല തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ഒരു ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉള്ളി ചെറുതായി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഉരുളൻകിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. പച്ചക്കറി വേവുന്ന സമയം കൊണ്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അത് താണ്ടെ അരച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചാണ് അരച്ചേക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കൊഞ്ചും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഞാൻ കുറച്ചും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കളറൊന്ന് പച്ചക്കറിയുടെ മാറാൻ വേണ്ടിയാണ് ശകലമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ അരച്ച് വച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ഞാനിവിടെ പുളി ചേർത്തിട്ടില്ല. പുളി വേണ്ടിയവർക്ക് ഈ സമയത്ത് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തീ കുറച്ച് വെച്ച് നമുക്ക് കറി നല്ലതുപോലെ വേവിച്ചെടുക്കാം. ദാണ്ട് ഇവിടെ konju theeyal നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് ദാ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ച് തീയലിനെ താളിക്കാൻ വേണ്ടി നോക്കാം. ഒരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ചുമന്നുള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന താളിപ്പ് കൊഞ്ച് തീയലിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ട് കൊഞ്ച് theeyal നല്ല കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഇനിയും എൻ്റെ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.